കരവാളൂരിൽ ഹോമിയോ ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ആരോഗ്യമേഖലയിൽ ഹോമിയോ ചികിത്സാ വിഭാഗം വൈദ്യശാസ്ത്ര രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുകയാണെന്നും ഇത് എല്ലാ വിഭാഗം ജനങ്ങളും ഉപയോഗപ്രദമാക്കണമെന്നും ശിലാസ്ഥാപനം നിർവഹിച്ച് N K Premachandran M P പറഞ്ഞു.
ഞാൻ വരാം, ഞാൻ വരാം. കുറെ കഴിഞ്ഞു, കുറച്ച്
ഓ, അങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് സൈഡ്.
ഡോക്ടർ വാ, ഡോക്ടർ വാ. ആ ഡോക്ടർ വാർഡ് മെമ്പർ വന്നു. വാർഡ് മെമ്പർ ഞാൻ വരാം.
ഉഷയുടെ വാർഡാണോ?
മതി മതി മതി. ഈ കല്ല് താങ്ങിക്കോണേ ഇങ്ങോട്ട്.
ഇല മാറ്റി കല്ല്.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസനോന്മുഖ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കൂടി എഴുതി ചേർക്കുകയാണ്. എല്ലാവിധമായ ആധുനിക സാങ്കേതിക സജ്ജീകരണങ്ങളുടെയും സഹായത്തോടുകൂടി മനോഹരമായിട്ടുള്ളൊരു കെട്ടിട സമുച്ചയം നിർമ്മിക്കാനുള്ള കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനത്തിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കുന്നതാണ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചുകൊണ്ട് നിമിഷങ്ങൾക്ക് മുമ്പ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെട്ടത്. നമുക്കറിയാം, ഹോമിയോ വൈദ്യശാസ്ത്ര രംഗത്ത് അഭൂതപൂർവമായ വളർച്ചയും വലിയ തോതിലുള്ള സ്വീകാര്യതയും വന്നു ഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക കാലഘട്ടത്തിൽ ഹോമിയോ വൈദ്യശാസ്ത്ര ശാഖയുടെ പ്രയോജനം നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്കാകെ ലഭിക്കാൻ പര്യാപ്തമായിട്ടുള്ളൊരു ആശുപത്രി സമുച്ചയമാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. അനിതര സാധാരണമായിട്ടുള്ള ഒരു സംഭവമാണ്. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നാൽപ്പത് ലക്ഷം രൂപ പ്രാരംഭഘട്ടത്തിൽ വിനിയോഗിച്ചുകൊണ്ടാണ് കെട്ടിട നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നത്. മൂന്ന് നിലയിലുള്ള കെട്ടിട സമുച്ചയമാണ് പ്ലാൻ ചെയ്യുന്നത്. അടുത്ത ഘട്ടം മറ്റ് വിവിധ ഫണ്ടുകൾ, പ്രാദേശിക വികസന ഫണ്ടായാലും പ്രത്യേക വികസന ഫണ്ടായാലും പ്ലാൻ ഫണ്ടായാലും മറ്റു ഫണ്ടുകൾ കൂടി കണ്ടെത്തിക്കൊണ്ട് കൂടുതൽ മികവുറ്റ നിലയിൽ ഈ കെട്ടിട സമുച്ചയത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട എല്ലാവരുടെയും പങ്കാളിത്തവും സഹായവും സഹകരണവും ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ്, പ്രത്യാശയാണുള്ളത്. തീർച്ചയായും ഈ കെട്ടിട സമുച്ചയം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങളുടെ പട്ടികയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹോമിയോ ആശുപത്രിക്ക് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരവും സ്വന്തമായി ഒരു കെട്ടിട സമുച്ചയവും സാധ്യമാക്കുക എന്ന ദീർഘകാലത്തെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയെ, മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും ഈ അവസരത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും ഈ അവസരത്തിൽ ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട്, അനുമോദിച്ചുകൊണ്ട്, ഈ കെട്ടിട സമുച്ചയം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഇതിന്റെ ബന്ധപ്പെട്ടവർക്ക്, അധികൃതർക്ക് കഴിയട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, അതിന്റെ ഔപചാരികമായ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച വിവരം സന്തോഷത്തോടെ അറിയിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മൂന്ന് നിലയുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. തുടർന്ന് ത്രിതല പഞ്ചായത്തിന്റെയും മറ്റ് ജനപ്രതിനിധികളുടെയും ഫണ്ട് ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കും. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman A Gopi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലക്ഷ്മി G S, Lathika S, advocate Jisha Murali, P Prakash Kumar എന്നിവർ സംസാരിച്ചു. News bureau, Punalur.